ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി വെട്ടത്തിന് കുറവുണ്ട്, കാരണം നമ്മുടെ ഇൻവേർട്ടറിലെ ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. കാരണം ഇന്നലെ രാ സന്ധ്യക്ക് ഏഴ് മണിക്ക് കരണ്ട് പോയതാണ്. ഇന്ന് ഒരു മണി വരെയോളം നമുക്ക് ഇൻവേർട്ടറിന്റെ കറണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ കുറച്ച് ഇതാക്കി വെച്ചേക്കുവാണ്. ചാർജൊക്കെ നമുക്ക് ചെയ്യേണ്ടതല്ലേ ഫോണിന്. അപ്പം ഇന്നിപ്പം ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, ക്ഷമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉയർച്ചയേ വരത്തുള്ളൂ, അല്ലാണ്ട് താഴ്ചയിലോട്ടൊന്നും പോകത്തില്ല. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളല്ലാതാവും. സത്യം, ഐശ്വര്യം കൂടിയിട്ട് സമ്പത്ത് വർദ്ധിച്ച് അടുക്കുമേൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതുപോലാകും. ഞാൻ ഇതൊക്കെ പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. എല്ലാവർക്കും എല്ലാം ശരിക്കും പറ്റിയില്ലെങ്കിലും ഞാൻ പറയുന്ന കുറച്ച് മെയിൻ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. അത് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശ കേട്ടോ. മോനെ കഴിച്ചോട്ടോ, മസാല ദോശ കഴിച്ചോ. അപ്പം മോൻ മസാല ദോശ കഴിക്കട്ടോ കേട്ടോ. എൻ്റെ ദൈവമേ, നമ്മുടെ കാ ഇപ്രാവശ്യത്തെ ഭയങ്കര ഇത് തന്നെ കേട്ടോ. നമ്മുടെ എന്നെ പറയേണ്ടത് കാലവർഷം. കാരണം ഇന്നലത്തെ കൊടുങ്കാറ്റിന് രണ്ട് കൊടുങ്കാറ്റ് വന്നു ഇന്നലെ കേട്ടോ. നമ്മുടെ മിനി ശ്രീദേവി കൗമ്പിളി ബ്ലോസിലെ അവളുടെ അവിടുത്തെ പുളി അവരുടെ വീടിൻ്റെ പുറത്തോട്ട് ചെരിഞ്ഞ് നിൽക്കുവാണ്. ദേ നമ്മുടെ വെള്ളമാണെങ്കിലോ പെട്ടെന്ന് ദേ ഇവിടം വരെ ആയിട്ടുണ്ട്. നല്ല വരവാണ് കണ്ടോ. അക്കരത്താണെങ്കിൽ അവിടെ വീട് പണി നടക്കുന്നു കണ്ടോ. ഇത്രത്തോളമൊക്കെ ആയി ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ സിറ്റുവേഷൻ ഇതാണ്. അപ്പം നമ്മുടെ രാവിലെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഇന്നലെ രാത്രി ഏഴ് മണിക്ക് നമ്മുടെ കരണ്ട് പോയി. എല്ലായിടത്തും മഴയാണെന്നറിയാം, നമ്മളും അതുപോലെ പറയുന്നു. മഴ തന്നെ അല്ലായിരുന്നു, കൊടുങ്കാറ്റുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം കൊടുങ്കാറ്റ് വന്നു. ആ രണ്ടാമത്തെ കൊടുങ്കാറ്റില് ശ്രീദേവി കൗമ്പിളി ബോക്സില്ലേ, അവളുടെ വീട് ഇവിടെ അടുത്താണല്ലോ, അവളുടെ ഓട്ടോറിക്ഷ വന്നു. അപ്പൊ അമ്മയായിട്ട് ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസമാണ്, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അപ്പൊ അവളുടെ പുളിയുണ്ടല്ലോ, അവളുടെ വീടിന്റെ മണ്ടയിലോട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ദൈവമേ, ഒന്നും വീടിന് പറ്റിയിട്ടില്ല, എല്ലാവരെയും കാത്തോണേന്നാണ് പ്രാർത്ഥന. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പൊ ഒന്നാമത്തെ കാര്യം, അപ്പൊ ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ട് ഇങ്ങ് വന്നായിരുന്നു കേട്ടോ. വെട്ടത്തിന് കുറവുണ്ട്, ക്ഷമിക്കുക കേട്ടല്ലോ. ആശുപത്രിയിലൊക്കെ പോയിട്ട് അമ്മയെ കാണിച്ചു വെച്ച് ഇങ്ങ് വന്നു. അമ്മ നല്ല ആരോഗ്യവതിയായിട്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്കും ഫുൾ ചെക്കപ്പ് നടത്തി, എല്ലാം ഓൾറെഡി അടിപൊളി റിസൾട്ട്, ഒരു കുഴപ്പമില്ല. നിന്ന് പോയതുകൊണ്ടായിരുന്നേ, ആ ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. അതുകൊണ്ട് വളരെ സന്തോഷം. ഡോക്ടർ പറഞ്ഞു നല്ലതായിട്ടുള്ള റിസൾട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ പോന്നു, വന്നിട്ട് ചോറൊക്കെ കൊണ്ടു ഞങ്ങള് എല്ലാം കഴിച്ചു. അങ്ങനെ അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അടുക്കളയിലോട്ട് രാവിലെ കയറുമ്പോഴത്തേക്കും നമ്മൾ കഴിവതും കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിച്ചിട്ട് കയറുക അടുക്കളയിൽ വരുമ്പോൾ. പിന്നെ ഒരു കാര്യം, കുളിക്കാൻ എല്ലാവർക്കും ഇപ്പം വലിയ ആരോഗ്യവതികളായിരിക്കത്തില്ല, രാവിലെ ഒന്നും കുളിക്കാൻ പറ്റത്തില്ലായിരിക്കും. എന്നാലും കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് തലമുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ച് അടുക്കളയിൽ കയറുക കേട്ടല്ലോ. എല്ലാവർക്കും കുളിക്കാൻ വലിയ ഇതൊന്നും പറ്റത്തില്ല. ഞാൻ എല്ലാ ദിവസവും ഒന്നും കുളിക്കാറില്ല. രാവിലെ കുളിക്കാത്ത ദിവസം എനിക്ക് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഞാനിങ്ങനെ എഴുതി അതിന്റെ കടം തീർന്നില്ല, അതുകൊണ്ട് രാവിലെ കുറച്ച് ഇതായിട്ട് ഞാൻ കുളിക്കാറുണ്ട്. അല്ലാത്തന്നെ ഞാൻ രാവിലെ കുളിക്കും കേട്ടോ. പിന്നെ ഇച്ചിരി ചില ദിവസങ്ങളിൽ വൈകുന്നില്ല, ആ അതൊക്കെ പോട്ടെ. ആ അപ്പൊ കുളി കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ കയറുക. അടുക്കളയിൽ കയറിയിട്ട് നിങ്ങൾ ഫസ്റ്റിൽ എന്താ ചെയ്യുന്നത്, നിങ്ങൾ അരി ഇടുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അരിയാ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റിലെ അരിക്ക് വെള്ളം വെച്ച് അരി തിളച്ചെല്ലാം കഴിയുമ്പോൾ, അരി തിളയ്ക്കുമ്പോഴല്ല, അരി അതിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ ആ അരിന്ന് ഒന്ന് ഇങ്ങനെ ചുറ്റിക്കുക. മൂന്ന് പ്രാവശ്യം, ഒന്നല്ല മൂന്ന് പ്രാവശ്യം ഒരരി എടുത്ത് ഇങ്ങനെ ചുറ്റിക്കുക. ചുറ്റിച്ചിട്ട് അന്നപൂർണേശ്വരി നമാന്ന് നമ്മൾ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എന്നാണേലും നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല ഒരു ഐശ്വര്യം കിട്ടുമെന്നുള്ളത് നിങ്ങളുടെ ജയാണ് പറയുന്നത്. അന്നപൂർണേശ്വരി നമാന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഒരു അരിമണി എടുത്ത് ചുറ്റിയിട്ട് ആ ചോറിനകത്തോട്ട് ഇടുക. നമ്പർ വൺ. മനസ്സിലായല്ലോ എല്ലാവർക്കും? ആദ്യം കയറുമ്പം കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ചോറ് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു അരിമണി എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ചുറ്റുക. അങ്ങനെ നമ്മൾ ചുറ്റി എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നോക്കുന്ന എന്നാന്നറിയാം, മഴക്കാറ് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ചുറ്റിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ഏഴ് ദിവസം ആവുമ്പോ നിങ്ങളുടെ വീട്ടില് നല്ല ഒരു ഐശ്വര്യവും നിങ്ങൾക്ക് എന്താണേലും നല്ലൊരു മാറ്റം ഒരാഴ്ച കഴിയുമ്പം കാണുന്നത് കാണാം. ഈ ഏഴ് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ രാത്രിയിലെ ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് എച്ചിൽ പാത്രം അടുക്കളയിൽ ഇടാൻ പാടില്ല. മഹാലക്ഷ്മി വന്നിട്ട് പിണങ്ങി ഒറ്റ പോക്കോ, വൃത്തികെട്ട അടുക്കള, ഈ വൃത്തികെട്ട അടുക്കളയിലാണോ ഞാൻ വന്ന് കയറിയത് എന്നും പറഞ്ഞ് മോശമായിട്ടായിരിക്കും പിന്നെ കയറി വരുന്നത് കേട്ടല്ലോ. അതുകൊണ്ട് മഹാലക്ഷ്മിയെ വരുത്തണം എന്നുണ്ടെങ്കിൽ എച്ചിൽ പാത്രം ഒരിക്കലും, ഒന്നാമത് നിങ്ങൾ കഴിക്കുന്ന ഉടനെ ഈ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കുക. ചില വീടുകളിൽ ചെല്ലുമ്പോൾ സിങ്കിനകത്ത് നിറഞ്ഞു കിടക്കുന്നതാണ്, ഒരൈശ്വര്യം ഉണ്ടാവത്തില്ല ആ വീട്ടിൽ കേട്ടോ. കുറെ പൈസ കാണുമായിരിക്കും, പക്ഷെ ജീവിതത്തിന് ഒരടുക്കും പെറുക്കും ഇല്ലെങ്കിലുണ്ടല്ലോ ഐശ്വര്യം ഉണ്ടാവത്തില്ല. നമുക്കൊരു വീട്, നമ്മൾ വീടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്വപ്നം, ചെറിയ വീടാണേലും അവിടെ ഒരു സന്തോഷവും സമാധാനവും വേണ്ടി അല്ലേ? അപ്പൊ ഈ സന്തോഷവും സമാധാനം നമ്മൾ തന്നെ മാറ്റി നിർത്തരുത്. നമ്മൾ മഹാലക്ഷ്മിയെ ഓടിച്ച് വിടരുത്. ഐശ്വര്യം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എച്ചിൽ പാത്രങ്ങളൊന്നും നമ്മുടെ വീടുകളിൽ ഇട്ടേക്കരുത്. അന്നേരം ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ കഴുകി അന്നേരം അങ്ങ് വെക്കും, അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മുടെ ചോറെല്ലാം വെന്തെല്ലാം കഴിയുമ്പം നമ്മൾ ഊറ്റത്തില്ലേ, ഊറ്റി ചോറെല്ലാം മാറ്റി വെക്കത്തില്ലേ? എന്നിട്ട് അതിനകത്തുനിന്നൊരു തവി ചോറെടുത്ത് നല്ലൊരു പാത്രം എടുത്ത്, വേസ്റ്റ് പാത്രം മതി, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം മതി, എന്നാലും വൃത്തിയുള്ള പാത്രമായിരിക്കണം. കഴുകിയിട്ട് നമ്മൾ ഈ ഒരു തവി ചോറ് അതിനകത്തോട്ടിടുക. ഈ ചോറ് നമ്മൾ ആദ്യം തന്നെ ആർക്ക് കൊടുക്കണം? നമ്മൾ പുറത്ത് കൊണ്ടുവച്ചിട്ട് പുറത്ത് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ട് വെക്കുക. കാക്ക, പക്ഷി, മൃഗാദികള് ലാസ്റ്റ് വന്ന് ഉറുമ്പ് വരെ അത് തിന്നും. അത്രക്ക് നല്ല ഒരു ഐശ്വര്യമാണ് ഇതെല്ലാം തിന്ന് കഴിയുമ്പോൾ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹത്തായ കാര്യം. അത് ചെയ്യാത്തവരെല്ലാവരും ചെയ്തോളൂ. ഞാൻ എൻ്റെ പാത്രത്തിൽ എല്ലാ ദിവസവും ചോറ് പുറത്ത് വെക്കാറുണ്ട്, ആരെങ്കിലുമൊക്കെ വന്ന് തിന്നോളും. എന്നിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം, വൈകിട്ടാകുമ്പം സന്ധ്യയാകുമ്പം ഈ പാത്രത്തിലെ ചോറെല്ലാം തീർന്നു കാണും. തീർന്നില്ലേലും അത് കൊണ്ട് ദൂരോട്ട് കളഞ്ഞിട്ട് കഴുകി വെക്കുക, വൃത്തിക്ക് കഴുകി കമത്തി വെക്കുക. പിറ്റേ ദിവസവും ഇത് തന്നെ നമ്മൾ ആവർത്തിക്കുക കേട്ടല്ലോ. എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ അരിപ്പാത്രം ഇല്ലേ, അരി വെക്കുന്ന പാത്രം, അത് തെക്കു വശം ചേർത്ത് ഭിത്തി ചേർത്ത് നമ്മൾ അരിപ്പാത്രം വെക്കുക കേട്ടല്ലോ. ആ അരിപ്പാത്രം ശരിക്കും അന്നപൂർണേശ്വരിയുടെ ഇതാണ്. അരി എന്ന് പറഞ്ഞ ചോറ്, അതില്ലെങ്കിൽ നമ്മുടെ ജീവിതം പോയി ഇല്ലേ? നമുക്ക് ഭക്ഷിക്കാൻ, ഒരു നേരത്തെ ഭക്ഷിക്കാൻ നമുക്കൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ പോക്കാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം തെക്കു ഭാഗത്ത് ഭിത്തി ചേർത്ത് അരിപ്പാത്രം വെക്കുക. പിന്നെ നമ്മുടെ അടുക്കളയില് എല്ലാവരുടെയും കിഴക്കല്ലേ അടുക്കള ദർശനം നമ്മുടെ കത്തിക്കുന്നത്, നമ്മൾ അടുപ്പ് കത്തിക്കുന്നത്. അപ്പൊ ആ ഒരു തെക്ക് വശം ഉണ്ടല്ലോ, തെക്ക് വശത്ത് വല്ലോ ജനലോ വാതിലോ വല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ തുറക്കരുത്, അടച്ചു തന്നെ ഇടുക.
പിന്നെ ഭയങ്കര ഇരുട്ടോ അങ്ങനെ വല്ല ഉണ്ടെന്നുണ്ടോ, അല്ല കാറ്റൊക്കെ ഒന്ന് കയറണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് അടച്ചിടുക കേട്ടല്ലോ. അത് തുറന്നിട്ട് ചെയ്യാൻ പാടില്ല, അത് ചീത്ത ശകുനമാണ്. തെക്കുവശത്തെ ജനല് അല്ലെങ്കിൽ വാതില് തുറക്കുന്നത്. അതായത് ഈ എവിടാ നമ്മൾ തെക്കുവശത്തോട്ട് ഇറങ്ങുന്നിടത്തെ ഇതല്ല, വാതിലല്ല കേട്ടോ, അടുക്കളയുടെ വാതിലൊന്നും അല്ല. ഈ അടുപ്പ് കത്തിക്കുന്നതിന്റെ ഇവിടെ ചില ഭാഗത്ത് തെക്കുവശത്തായിട്ട് ജനലൊക്കെ കാണും. ഞങ്ങൾക്ക് കണ്ടുണ്ടായിരുന്നു, നമ്മളത് അടച്ചു, ആ ജനലങ്ങ് അടച്ചു. ഏ ആ അങ്ങനെ നമ്മുടെ വാസ്തുവിലും പറഞ്ഞതാണ്, നമ്മുടെ ഇവിടെ തിരുമേനി പറഞ്ഞതാണ്, അത് കൊള്ളത്തില്ല, അത് അടയ്ക്കണം. അത് അടച്ചു ഞങ്ങൾ. ഞാൻ കാണിക്കാം, നാളെ കാണിക്കാം കേട്ടോ, താഴെ പോകുമ്പോ കാണിച്ചു തരാം ഏതാണ് അടച്ചെന്ന്. അപ്പൊ ആ ജനൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടച്ചിടുക. നമ്മളവിടെ ഭിത്തി ചേർത്തങ്ങ് തേച്ചങ്ങ് വിട്ടു, ഭിത്തിയില് ഇതങ്ങ് തേച്ച ആ ജനലെ തേച്ചങ്ങ് വിട്ടു. നാളെ കാണിക്കാം കേട്ടോ. അപ്പം അത് ചീത്തയാണ്. അങ്ങനെ ഇതൊക്കെ നമുക്ക് അറിവുള്ള വാസ്തുക്കാർ പറയുന്ന അറിവുകളാണ്. നമ്മുടെ ഇവിടെ വന്ന് നമ്മൾ എന്തിനോ മേട് പിടിക്കാൻ വന്നപ്പം അവിടെ കണ്ടപ്പോഴത്തേക്ക് നമ്മളോട് വന്ന് തെക്കുവശത്തെ ജനൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അതും ഒരു ഭയങ്കര ഒരു ചീത്തയാണ് അങ്ങനെ നമ്മൾ തുറന്നിട്ട് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇന്നത്തെ വീഡിയോ. എല്ലാവരുടെ വീട്ടിലും ഐശ്വര്യം ഉണ്ടാവട്ടെ. ഒരു കൂട്ടർക്ക് മാത്രം പോരാ ഐശ്വര്യം. ഇപ്പം ഞാൻ ആലോചിക്കാം, എനിക്ക് മാത്രം മതി ഐശ്വര്യം. ഉം അങ്ങനെയുള്ള ആ ഒരു മനസ്ഥിതി വന്നാൽ നമ്മുടെ ഐശ്വര്യം ഇല്ലാതാവുക. കാരണം ഒരാൾ നന്നാകുന്നത് നമ്മൾ സന്തോഷിക്കണം. അല്ലാണ്ട് അമ്പടി കണ്ടില്ലേ അവക്ക്, അവള് ദോ ഉയർന്നുയർന്നു പോകുന്നു, അയ്യോ അവള് ഇനി നമ്മളെക്കാൾ ഉയരുവോ എന്നുള്ള ധാരണ കൊള്ളത്തില്ല മക്കളെ. നമ്മളെപ്പോഴും നമ്മളായിട്ട് തന്നെ ജീവിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക. അവര് നന്നാ നന്നാകുന്നത് കണ്ട് നമ്മൾ സന്തോഷിക്കുക. അല്ലാണ്ട് ഉം ചിലവരൊക്കെ ഉണ്ട് നമുക്ക് നന്നാകുന്നത് വന്നാത്തവർക്കൊക്കെ കാണാൻ മേലാത്ത ആൾക്കാർ കാണും, നമുക്കൊന്നും അറിയത്തില്ല, കാണുമായിരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യരുത് കേട്ടോ. ഇപ്പം ജസ്റ്റ് തന്നെ നമ്മുടെ മിനിയുടെ വീടിൻ്റെ അവിടെ പുളി വീണപ്പോൾ സത്യം പറയുകയാണ് എനിക്ക് മനസ്സ് ചങ്കൂരി കണ്ടിട്ട്. കാരണം ദൈവമേ, ദൈവം കാത്തല്ലോ, ആ വീടിനൊന്നും വരുത്താതെ കാത്തല്ലോ ഏ എന്ന് നമ്മൾ മനുഷ്യർക്കും വീടിനും ഒന്നും വരാം. ഞങ്ങളുടെ ഇവിടെ ഫോൺ കോളായിരുന്നു ഇന്നലെ. അവള് മിനി വിളിച്ചു, തൊട്ടപ്പുറത്തെ ശ്രീജ വിളിച്ചു, ഏ അങ്ങനെ എൻ്റെ കൂട്ടുകാരി അങ്ങനെ അറ്റത്തുനിന്ന് സംഗീതം വിളിച്ചു, അങ്ങനെ പല ഫോൺ കോള്. പിന്നെ നമ്മളെ നമ്മളെ വിളിച്ചവരെ അറിയിച്ചപ്പം നമ്മളും പുറത്താരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോയെന്നും അവർക്ക് ടെൻഷൻ. വയറൊക്കെ ഇങ്ങനെ കിടക്കുന്നു, സർവീസ് വയർ അവളുടെ പൊട്ടി, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ അടുത്ത ആൾക്കാരെ അറിയിക്കണ്ടേ. നമ്മൾ എൻ്റെ കൂട്ടുകാരെ അപ്പുറം രേഖയുടെ വീട്ടിൽ വിളിച്ചു, ഏ മോഹനൻ ചേട്ടൻ തൊട്ടതിനപ്പുറത്ത് ഞങ്ങളുടെ കസിൻ, എല്ലാ കസിൻസുകളാട്ടോ, എല്ലാവരെയും വിളിച്ചു. കാരണം എല്ലാവരും സന്ധ്യയ്ക്കും അതിന് മുമ്പുമായിട്ട് വണ്ടിയുള്ളവരെല്ലാവരും വണ്ടിയിൽ സാധനം മേടിക്കാനും ഒക്കെ ആയിട്ട് പോത്തില്ലേ പുറത്തോട്ട്. അപ്പം നമ്മളാരും അറിയുന്നില്ല, നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താക്കന്മാരോ ആരെങ്കിലും പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ വയറൊക്കെ പൊട്ടി അതെ കരണ്ടൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വിളിച്ചു പറഞ്ഞു. ഭയങ്കര ഒരു ദൈവാധീനമായിരുന്നു കേട്ടോ ആ ഒരു ഇത് വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇനി അത് വെട്ടി മാറ്റണം, ഇനി വെട്ടി മാറ്റണം. അതിന് അവൾക്ക് എന്താണേലും അത് വെട്ടി മാറ്റാൻ വേണ്ടി വെച്ചേക്കുന്നു. അപ്പോൾ അതൊരു സങ്കടമായി. ഇനി ആർക്കും ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു ഏത് സമയം എപ്പം നാളെ എഴുന്നേറ്റാ പറയാ എഴുന്നേറ്റെന്നല്ലേ. ഇപ്പോഴത്തെ കാലം അങ്ങനാണ്. മുഴുവൻ എന്നാ പ്രകൃതിക്ഷോഭ എന്നാ പറഞ്ഞേക്കുന്ന ഇക്കൊല്ലം. എന്താണേലും നമ്മൾ തരണം ചെയ്യുക, ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.